Bigg Boss സ്ക്രിപ്റ്റഡ് അല്ല എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നു. കണ്ടപ്പോ തന്നെ ചിരിയാണ് തോന്നിയത്. എന്തിനാണ് അങ്ങനെ ഒരു പ്രൊമോ പുറത്തു വിട്ടത്? ലൈവിനകത്ത് എന്തൊക്കെയാ നടക്കുന്നതെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? നെവിൻ പണിപ്പുരയ്ക്കകത്ത് കയറി വമ്പൻ ഡ്രാമ കളിച്ചത് നെവിന്റെ സ്ട്രാറ്റജി ആണോ അതോ ആർക്കും തിന്നാനൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ടാണോ? അനുവും ആദിലയും നൂറയും ഈ പറയുന്ന ഷാനവാസുമായിട്ട് മണിക്കൂറുകളോളമുള്ള സംസാരമാണ്. പഴയ കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കുന്നുണ്ട്. പണിപ്പുര ടാസ്ക് കഴിഞ്ഞു. ജയിൽ നോമിനേഷന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്തും വമ്പൻ അടിയാണ്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദ്യം തന്നെ പ്രൊമോയുടെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ലാലേട്ടന്റെ ഒരു പ്രൊമോ. ലാലേട്ടൻ എന്താ ഇങ്ങനെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡോ? ഏ ആ ആ ഞാനും അറിഞ്ഞു. ഏ സ്ക്രിപ്റ്റഡ് അല്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെന്തിനാ അങ്ങനൊരു ചോദ്യം? ആ എന്തായാലും ഈ പറയുന്ന പോലെ എന്താ ചിലരുടെയൊക്കെ ചില നായകനും നായികയും മാറി മറ്റു പുതിയ നായകനും നായികയും വരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രൊമോയാണ്. അത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാനിതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല എന്താണെന്നുള്ളത്. ജനങ്ങൾ തന്നെ അതിന്റെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. അവർ കമന്റ് ചെയ്തോട്ടെ, അവർ കമന്റ് ചെയ്തോട്ടെ, ഫ്രീ ആയിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ പ്രൊമോ കണ്ടില്ലെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അടുത്ത് ജയിൽ നോമിനേഷനിടെ കൂടി ആരൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഭയങ്കര ഒരു അടി നടക്കുന്ന പ്രൊമോയും വന്നിട്ടുണ്ട്. അത് ഇതുവരെ ലൈവിൽ വന്നിട്ടില്ല, നമുക്ക് നോക്കാം. ഇനി നമ്മുടെ ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ, അനു, ആദില, നൂറ ഇവരിരുന്ന് സംസാരിക്കുകയാണ്. അനു പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ പറയുന്ന സാബുമാനെയും ലക്ഷ്മിയൊക്കെ പിടിച്ച് നമുക്ക് എന്താക്കണം, ക്യാപ്റ്റൻ ആക്കണം. അപ്പൊ അവരെ തനിക്കോണം പുറത്തു വരും. സാബുമോൻ നോക്ക ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്ന, പക്ഷെ ഇവനെ പിടിച്ച് ആക്കി കഴിഞ്ഞാൽ ഇവൻ വരും. അത് മാത്രമല്ല ലക്ഷി ലക്ഷി എന്ന് ലക്ഷ്മി വന്ന സമയം പോലെ അവൾ എന്താ അവിടെ കാണിക്കുന്നത്, അവളെ പിടിച്ചാക്കാം നമുക്ക്, അപ്പൊ അവ കാണാമല്ലോ എന്താ ആവുന്നതെന്ന്. ഒരാളുടെ പേരൂടെ പറയാൻ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും പറഞ്ഞേനെ. പിന്നീട് ബിന്നിയും ഷാനവാസും കൂടെ ആയിട്ടുള്ള സംസാരമാണ്. ഷാനവാസ് വരുന്നു, ബിന്നിയുടെ അടുത്ത് ബിന്നി അപ്പുറത്തെ ഗ്രൂപ്പിൽ ചാടി, അവിടെ കുത്തിത്തിരിപ്പ് ഇവിടെ കുത്തിത്തിരിപ്പ്, നീ എന്തിനാണ് അവരുടെ കൂടെ കൂടുന്നത്, അവർ നിന്റെ കൂടെ നിന്ന് നിന്നെ ഓരോന്ന് പറയുകയാണ്, എന്തുകൊണ്ട് നീ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിക്ക് ബിന്നിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. ബിന്നി തിരിച്ച് ഞാൻ ആ ഗ്രൂപ്പിലൊന്നുമില്ല, അവർ സംസാരിച്ചിരിക്കുമ്പോൾ കേട്ടിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിൽ പെടുവോ, ഇത് കൊള്ളാമല്ലോ കഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മണിക്കൂറോളം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രവീൺ ഇതേ സമയം ഒറ്റയ്ക്ക് ക്യാപ്റ്റൻസി കിട്ടാത്തതിന്റെ കളിയിൽ എന്തുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞില്ല, ഞാൻ എല്ലാം വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്തു, എന്നിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുക, അടുത്ത ആഴ്ച വരട്ടെ എന്നൊക്കെ പ്രവീണിന്റെ സംസാരം. പിന്നീട് പ്രവീണ് ജിഷിന് നെവിനൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പ്രവീൺ പറയാണ്, അടുത്ത ആഴ്ച കിച്ചണിൽ നിങ്ങൾ ക്യാപ്റ്റൻ ആവണമെന്നുണ്ടെങ്കിൽ എന്നെ, അനുവിനെ, നെവിനെ, മസ്താനിയെ ഒക്കെ പിടിച്ചിരുന്ന അവിടെ വഴക്കുണ്ടാക്കണം നമുക്കെന്ന് പ്രവീൺ പറയുന്നു, നെവിനും പറയുന്നു. അപ്പൊ ജിഷിൻ പറയണം വഴക്കുണ്ടാക്കാനുള്ള രീതിയിലുള്ള ഗ്രൂപ്പേ ഞാൻ ഉണ്ടാക്കി തരത്തുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് then പണിപ്പുര ലക്ഷറി ഷോപ്പിംഗ് ടൈം. എല്ലാവരുടെ കയ്യിലും എത്ര എത്ര കോയിൻസ് ഉണ്ടെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. നെവിൻ്റെ കയ്യിൽ ഒന്ന്, പ്രവീണിൻ്റെ കയ്യിൽ രണ്ട്, സാബുവിൻ്റെ കയ്യിൽ രണ്ട്, റെനയുടെ കയ്യിൽ നാല്, ആര്യൻ്റെ കയ്യിൽ മൂന്ന്, ജിസേലിൻ്റെ കയ്യിൽ രണ്ട്, അനുവിൻ്റെ കയ്യിൽ മൂന്ന്, അനീഷിൻ്റെ കയ്യിൽ മൂന്ന്. അങ്ങനെ ടോട്ടൽ ഇരുപത് കോയിൻസ് ആണ് ഇവരുടെ കയ്യിലുള്ളത്. അപ്പൊ ഇരുപത് പോയിന്റ് ആണ് ലക്ഷറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉള്ളത്. അത് ആ പണിപ്പുരയ്ക്കകത്തിരിക്കുന്ന ഒരു പോയിന്റ്, രണ്ട് പോയിന്റ്, മൂന്ന് പോയിന്റ്, അങ്ങനെ നിസ്സാരമായിട്ടുള്ള പോയിന്റൊക്കെയുള്ള സാധനമാണ് പണിപ്പുരയ്ക്കകത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് സമയമുണ്ട്. അധികമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചു വെക്കണം. സമയത്തിനനുസരിച്ച് പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ സാധനം റദ്ദാക്കുമെന്ന് പറയുന്നു. എല്ലാവരും ഗാർഡൻ ഏരിയയിലോട്ട് പോവാണ്. നമുക്ക് എല്ലാ സാധനങ്ങളും പറക്കിയെടുത്തോണ്ട് പുറത്ത് വരാം. കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് ആലോചിക്കാം. മൂന്ന് മിനിറ്റ് സമയമുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയണേ, ആഹാ അത് പറ്റൂല, നിങ്ങളുടെ പോയിന്റ്സിന് അനുസൃതമായിട്ടുള്ളത് മാത്രമേ എടുത്തോണ്ട് വരാവൂ. ഈ ബിഗ് ബോസ് എന്താ ആദ്യം പറഞ്ഞത്? റൂളില് കൂടുതൽ സാധനങ്ങളായി കഴിഞ്ഞാൽ, പോയിന്റിന് അധികമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വെക്കാന്നാണ്. ഇവർ ഇത്രയും നാൾ എന്താ ചെയ്തോണ്ടിരുന്നത്? എല്ലാ സാധനങ്ങളും പുറത്ത് വലിച്ചിട്ടിട്ട് അതിൽ നിന്ന് ബാക്കി പോയിന്റ് വേണ്ടാത്ത സാധനങ്ങൾ അകത്ത് വിട്ടു. അതുപോലെ ചെയ്യാൻ പറ്റൂല എന്നും ഇവരടുത്ത് പറയുന്നത്. ഓക്കെ ഫൈൻ, ഇവർ കയറുന്നു. ഇവർ ഇതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്യുന്നു? എന്നാലും നമുക്ക് മുഴുവൻ സാധനങ്ങൾ എടുക്കാന്ന് പറഞ്ഞ് മൊത്തം വാരി പറക്കി അങ്ങോട്ട് എടുക്കുമ്പോൾ ഇവർ ബിഗ് ബോസ് വാതിലടയ്ക്കുന്നു പണിപ്പുരയുടെ. ഒരു നിവർത്തിയില്ല. ബിഗ് ബോസ് പറയുന്നു കറക്റ്റ് ഏതാണ്ട് അടുപ്പിച്ചുള്ളതൊക്കെ എടുക്കുക എന്നാലേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ഒരുവിധം എല്ലാവരും ഇറങ്ങുന്നു. മൂന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നെവിൻ മാത്രം ഇറങ്ങുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നെവിന് ഒരു പോയിന്റേ കിട്ടിയുള്ളൂ. അപ്പൊ ഇവിടെ എല്ലാവർക്കും രണ്ട് പോയിന്റെങ്കിലും മിനിമം ഉണ്ട്. ഞാൻ എന്താ അത്ര യോഗ്യത ഇല്ലാത്തവനാണോ എന്നും പറഞ്ഞുകൊണ്ടാണ് നെവിൻ അവിടെ കിടന്ന് ഡ്രാമ കാണിച്ച് ഞാൻ ഇറങ്ങത്തില്ല, നോക്കട്ടെ ഒരു മിനിറ്റ് ഉണ്ടല്ലോ, ആ ഞാനിവിടെ ഇരുന്ന് ഇത് നോക്കണോ, ഇത് ഇത് വൺ കെ ജി ഇത് എടുക്കണോ അതോ എടാ ഇറങ്ങണ സമയമായി, ഇത് വരാം സമയമുണ്ടല്ലോ, ഇരുപത് സെക്കൻഡ് ഉണ്ടല്ലോ. ഇത് അങ്ങനെ ജിസേൽ കയറി വന്ന് നെവിന്റെ കാലെ പിടിച്ചുകൊണ്ട് വലിച്ചഴക്കുന്നുണ്ട്. എന്നിട്ട് പക്ഷേ ജിസേലെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു. അവസാനം മൂന്ന് സെക്കൻഡ് ഉള്ളപ്പം നെവിൻ ഇറങ്ങുന്നുണ്ട്. വീട്ടുകാരെ ഒന്ന് പേടിപ്പിച്ചതാണ്, ഇപ്പൊ മനസ്സിലായല്ലോ എനിക്ക് ഒരു പോയിന്റ് തന്നിട്ട് നിങ്ങൾ എല്ലാവരുടെ കുളമാക്കി വെച്ചത്, ആ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നെവിൻ ഇറങ്ങുന്നത്. നെവിന്റെ ഒരു ഡ്രാമ സ്ട്രാറ്റജി ആയിട്ടാണ് കാണുന്നത്. എന്തായാലും കണ്ടന്റ് പുറത്ത് പോകുമല്ലോ ആ സാധനം. അങ്ങനെ ഇതാണ് ഇപ്പൊ ലൈവിൽ അവിടെ നടന്നത്. മൂന്ന് മണി വരെ ഉള്ളത്. കുറേയൊക്കെ ചവറ സാധനം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. കണ്ടന്റ് എന്തെങ്കിലും വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. ഇത്രയാണ് അവിടെ ലൈവിലെ സംഭവങ്ങൾ. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.